നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം TikTok ആണ്. ഇന്ത്യയിൽ രണ്ട് കോടി ആളുകൾ TikTok ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് പ്രായപരിധിയുണ്ടെന്ന് മിക്കവരും ഓർക്കുന്നില്ല. ചെറിയ കുട്ടികളെ കൂട്ടി ഇത്തരം വീഡിയോ പകർത്തുന്നതും അപ്ലോഡ് ചെയ്യുന്നതും രക്ഷിതാവാണെങ്കിൽ പോലും കുട്ടിയുടെ സ്വകാര്യതയും അവകാശവും ലംഘിക്കുന്നു എന്ന് കാട്ടി ആരെങ്കിലും പരാതിപ്പെട്ടാൽ ബാലാവകാശ കമ്മീഷന് കേസെടുക്കാം. ഇത്തരം തെറ്റായ പ്രവണതകളെ മുൻനിർത്തി TikTok പോലുള്ളവ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് പുതിയ വിവരം. അശ്ലീലവും അപകടവും നിറഞ്ഞ TikTok ഇന്ത്യയിൽ നിരോധിക്കണമെന്ന് പറഞ്ഞ് ആദ്യം പ്രതികരിച്ചത് തമിഴ്നാട് സർക്കാരാണ്. ടിക്ടോക്കിലൂടെ ചൂഷണത്തിന് വിധേയമാകുന്നു എന്ന് കാണിച്ച് അഞ്ഞൂറിൽ അധികം പരാതികൾ തമിഴ്നാട് പോലീസിന് ലഭിച്ചു. കോമഡി സീനുകൾ, രാഷ്ട്രീയം, പാട്ടുകൾ എന്നുവേണ്ട എന്തും വീഡിയോകളായി സൈബർ ലോകത്തേക്ക് എത്തിത്തുടങ്ങിയത് ഈയിടയ്ക്കാണ്. TikTok വീഡിയോയ്ക്ക് വേണ്ടി പത്ത് വിദ്യാർത്ഥികൾ പുഴയിൽ ചാടിയ സംഭവം നടന്നതും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. കടലുണ്ടി പുഴയിലേക്ക് പാലത്തിൽ നിന്നും ചാടിയ പത്ത് പേരെയും മത്സ്യത്തൊഴിലാളികൾ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ TikTok ശരിക്കും ദുരന്തമായേനെ. അതുപോലെ തന്നെ നില്ല് നില്ല് എന്ന ഗാനം പാടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ മുന്നിലേക്ക് എടുത്തു ചാടിയതും നാട്ടുകാർ കൈകാര്യം ചെയ്തതും പോലീസ് കേസ് എടുത്തതുമെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് TikTok ആദ്യമായി ചൈനയിൽ പ്രവർത്തനം തുടങ്ങിയത്. ലോകത്ത് എല്ലായിടത്തും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത് പിന്നെയും ഒരു വർഷം കഴിഞ്ഞാണ്. എന്നാൽ ഇന്ന് ലോകമെങ്ങും ഉപയോഗിക്കുന്ന വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാം സ്ഥാനത്തും ഈ ചൈനീസ് ആപ്പാണ്. സോഷ്യൽ മീഡിയ സംബന്ധിച്ച പരാതി പരിഹരിക്കാൻ അതാത് രാജ്യങ്ങളിൽ റിഡ്രസൽ ഓഫീസർ വേണമെന്നാണ് ചട്ടം. എന്നാൽ ടിക്ടോക്കിന് അങ്ങനെ ആരും ഇന്ത്യയിലില്ല. ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാനുള്ള പുത്തൻ തലമുറയുടെ ശ്രമങ്ങളാണ് അബദ്ധത്തിൽ ചാടുന്നത്. TikTok പോലുള്ള വീഡിയോ അപ്ലോഡിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ യുവാക്കൾക്ക് ഹരമാണ്. എന്നാൽ ഈ ചൈനീസ് ആപ്പുകൾ ആപ്പ് വയ്ക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണെന്ന് പലർക്കും അറിയില്ല.